ഏത് പച്ചക്കറിയാണ് അസിഡിറ്റി കൂട്ടുന്നത്? ഓപ്ഷൻസ്: വെണ്ട, തക്കാളി, ക്യാരറ്റ്, വഴുതന. ഉത്തരം തക്കാളി. ഏത് ഭക്ഷ്യവസ്തുവാണ് ശരീരത്തിന്റെ അമിത ഭാരം നിയന്ത്രിക്കുന്നത്? ഓപ്ഷൻസ്: ഗോതമ്പ്, റാഗി, മൈദ, അരി. ഉത്തരം റാഗി. കേരളത്തിലെ ഏത് ജില്ലയിലാണ് ആപ്പിൾ കൃഷി ചെയ്യുന്നത്? ഓപ്ഷൻസ്: കോഴിക്കോട്, ഇടുക്കി, വയനാട്, കണ്ണൂർ. ഉത്തരം ഇടുക്കി. സ്ഥിരമായി ചൂടുവെള്ളത്തിൽ കുളിക്കുന്നവർക്ക് സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: ആരോഗ്യം കൂടും, ചർമ്മം ചുളിയും, രോഗം കുറയും, മുടി നരയ്ക്കും. ഉത്തരം ചർമ്മം ചുളിയും. വീടിന്റെ ഏത് ഭാഗത്താണ് കറിവേപ്പ് നടാൻ അനുയോജ്യമായത്? ഓപ്ഷൻസ്: വടക്ക്, പടിഞ്ഞാറ്, കിഴക്ക്, തെക്ക്. ഉത്തരം പടിഞ്ഞാറ്. ഏത് അവയവത്തെയാണ് കൊറോണ വൈറസ് ബാധിക്കുന്നത്? ഓപ്ഷൻസ്: കരൾ, ശ്വാസകോശം, വൃക്ക, തലച്ചോറ്. ഉത്തരം ശ്വാസകോശം. ഏത് രോഗത്തെയാണ് രോഗങ്ങളുടെ രാജാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: ക്യാൻസർ, പ്രമേഹം, ക്ഷയം, പ്രഷർ. ഉത്തരം ക്ഷയം. ശരീരത്തിലെ ഏത് അവയവത്തിനെയാണ് ക്യാൻസർ ബാധിക്കാത്തത്? ഓപ്ഷൻസ്: കരൾ, ഹൃദയം, വൃക്ക, കണ്ണ്. ഉത്തരം ഹൃദയം. ഏത് നിറമാണ് ബുദ്ധിയുള്ളവർ ഇഷ്ടപ്പെടുന്നത്? ഓപ്ഷൻസ്: വെള്ള, കറുപ്പ്, ചുവപ്പ്, നീല. ഉത്തരം കറുപ്പ്.
വീടിന്റെ ഏത് ഭാഗത്ത് ക്ലോക്ക് വെച്ചാലാണ് വീട് മുടിയുന്നത്? ഓപ്ഷൻസ്: അടുക്കള, ബെഡ്റൂം, കവാടം, കോണിപ്പടി. ഉത്തരം കവാടം. ഏത് ജീവിക്കാണ് അനേകം തവണ പല്ലുകൾ മുളയ്ക്കുന്നത്? ഓപ്ഷൻസ്: പാമ്പ്, മുതല, ആമ, മുയൽ. ഉത്തരം മുതല. മനം പുരട്ടലിനു ഫലപ്രദമായ സുഗന്ധദ്രവ്യം? ഓപ്ഷൻസ്: ഏലം, ഗ്രാമ്പു, പട്ട, കുരുമുളക്. ഉത്തരം ഗ്രാമ്പു. പൈൽസിന്റെ അസുഖമുള്ളവർ കഴിക്കാൻ പാടില്ലാത്ത പഴം? ഓപ്ഷൻസ്: മുന്തിരി, മാമ്പഴം, ആപ്പിൾ, ഓറഞ്ച്. ഉത്തരം മാമ്പഴം. ഏത് പച്ചക്കറിയെയാണ് പ്രകൃതിയുടെ ഇൻസുലിൻ എന്ന് വിശേഷിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: ക്യാരറ്റ്, കോവയ്ക്ക, പാവയ്ക്ക, വഴുതന. ഉത്തരം കോവയ്ക്ക. ബി പി കുറയാൻ ഫലപ്രദമായ ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: ഉലുവ, ജീരകം, എള്ള്, ഇഞ്ചി. ഉത്തരം എള്ള്. ഏത് രോഗത്തിന്റെ ലക്ഷണമാണ് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ്? ഓപ്ഷൻസ്: ക്യാൻസർ, കരൾ രോഗം, ഹൃദ്രോഗം, വൃക്ക തകരാർ. ഉത്തരം കരൾ രോഗം. ശരീരത്തിൽ എന്ത് കുറഞ്ഞാലാണ് വിളർച്ച ബാധിക്കുന്നത്? ഓപ്ഷൻസ്: കാൽസ്യം, ഇരുമ്പ്, വിറ്റാമിൻ, പൊട്ടാസ്യം. ഉത്തരം ഇരുമ്പ്. ശരീരത്തിലെ ഏത് അവയവമാണ് ഏറ്റവും കൂടുതൽ അമോണിയ ഉൽപ്പാദിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: ത്വക്ക്, ഹൃദയം, കരൾ, വൃക്ക. ഉത്തരം കരൾ.
ഏത് ഫ്രൂട്ടാണ് മഴക്കാലത്ത് കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: ആപ്പിൾ, തണ്ണിമത്തൻ, മുന്തിരി, ഓറഞ്ച്. ഉത്തരം തണ്ണിമത്തൻ. ദഹനക്കേടിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: നാരങ്ങ, കുരുമുളക്, ഇഞ്ചി നീര്, എള്ള്. ഉത്തരം ഇഞ്ചി നീര്. നടുവേദനയ്ക്ക് ഫലപ്രദമായ ഔഷധം? ഓപ്ഷൻസ്: പേരയില, കറിവേപ്പില, ചുക്ക് കഷായം, തുളസിയില. ഉത്തരം ചുക്ക് കഷായം. പ്രമേഹത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: കോവയ്ക്ക, നെല്ലിക്ക, പാവയ്ക്ക, കുമ്പളങ്ങ. ഉത്തരം പാവയ്ക്ക. കുടൽ പുണ്ണിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: നെല്ലിക്ക, വാഴപ്പിണ്ടി, പാവയ്ക്ക, കോവയ്ക്ക. ഉത്തരം വാഴപ്പിണ്ടി. കണ്ണ് രോഗങ്ങൾക്ക് ഫലപ്രദമായത്? ഓപ്ഷൻസ്: തുളസി നീര്, പനിനീർ, തേൻ, വെള്ളം. ഉത്തരം പനിനീർ. കരൾ രോഗത്തിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: മല്ലിയില, കീഴാർ നെല്ലി, തുളസിയില, വേപ്പില. ഉത്തരം കീഴാർ നെല്ലി. എന്തിനാണ് കുതിർത്ത് കഴിച്ചാൽ ഇരട്ടി ഗുണം ലഭിക്കുന്നത്? ഓപ്ഷൻസ്: പിസ്ത, ബദാം, മുന്തിരി, വാൾനട്ട്. ഉത്തരം ബദാം. ദിവസത്തിൽ എത്ര തവണ കുളിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്? ഓപ്ഷൻസ്: ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഉത്തരം രണ്ട്.
ഏത് പാനീയമാണ് ഒരു പരിധി രോഗങ്ങളെ കുറയ്ക്കുന്നത്? ഓപ്ഷൻസ്: പാൽ, കാപ്പി, ഗ്രീൻ ടീ, മോര്. ഉത്തരം ഗ്രീൻ ടീ. തീ പൊള്ളിയാൽ ഫലപ്രദമായത്? ഓപ്ഷൻസ്: തൈര്, ചെറുതേൻ, വെള്ളം, മഞ്ഞൾ. ഉത്തരം ചെറുതേൻ. ഉറക്കം കൂടിയാൽ ഉണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: ക്യാൻസർ, അൾസർ, ഹൃദ്രോഗം, തലവേദന. ഉത്തരം ഹൃദ്രോഗം.